അഭിഷേക്,
ആ.
സബാൽ ഖൈർ.
صباح النور، الحمد لله، كيف الحال؟
സൈൻ അൽഹംദുലില്ലാ ബിബി. ഇതാണ് നമ്മുടെ അഭിഷേക്, Kadampuzha CK പാറമുള്ള അഭിഷേക് രവീന്ദ്രനാണ്. ഒന്ന് ഇപ്രാവശ്യത്തെ 10ാം ക്ലാസ് എക്സാം എഴുതിയിട്ട് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ആ റിസൾട്ട് ഒന്ന് പറഞ്ഞേ.
എനിക്ക് 7 A+, 2 A, ഒരു B+ ആയിരുന്നു.
അതിൽ ഫസ്റ്റ് ലാംഗ്വേജ്?
അറബി ആയിരുന്നു.
ഫസ്റ്റ് ലാംഗ്വേജ് അറബിക്കാണ്. AKMHS കോട്ടൂരിലാണ് പഠിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇതാണ് നമ്മൾ അഭിഷേക് പറഞ്ഞ AKM Kottoor school കേട്ടോ. അഭിഷേകിനെ പരിചയപ്പെടുത്തേണ്ട ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം അവൻ്റെ ഫസ്റ്റ് ലാംഗ്വേജ് അറബിക്കാണ്. ആ അറബിക്കിലാണെങ്കിലോ A+ മാർക്കുണ്ട്. നമ്മളെ കൂടെ ഉള്ളത് AKMHSലെ ലുക്മാൻ സാറാണ്. അവനെ പഠിപ്പിച്ച സാറും കൂടെയാണ്. അപ്പോൾ സാറെ വാക്കുകളും കൂടെ നമുക്കൊന്ന് കേൾക്കാം. മാഷേ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അഭിഷേക് സത്യത്തിലെ ഈ അറബിക്ക് എടുത്ത് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളൊരു തോന്നൽ എന്തായിരുന്നു?
എനിക്ക് എട്ടാം ക്ലാസ്സിലാണ് അവനെ കിട്ടുന്നത്.
ആ
എട്ടാം ക്ലാസ്സിൽ അഭിഷേക് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി ക്ലാസ്സിലിരുന്ന സമയത്ത് എങ്ങനെയാണ് ഇവന് ഇത് എടുത്തത്, ഇവൻ ആരാണ് ആദ്യം കൈകാര്യം ചെയ്തതെന്നൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാൻ ഇവനോട് കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചറിഞ്ഞ് ഇവൻ്റെ അച്ഛനെയും അമ്മയൊക്കെ പരിചയപ്പെട്ട്, പിന്നെ ഇവനെ UP-യിൽ വല്ലാതെ സ്വാധീനിച്ചൊരു ടീച്ചറാണ് ഷഹീദ ടീച്ചർ.
ആ
അറബി, അവൻ്റെ അറബിക് അധ്യാപികയായിരുന്നു. അപ്പോൾ ഷഹീദ ടീച്ചറെ അവൻ്റെ അമ്മയായാലും അച്ഛനായാലും എപ്പോഴും എടുത്തു പറയുന്നൊരു പേരായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു അറബിയിൽ അവന് നല്ലൊരു പുരോഗതിയിലെത്താൻ കൂടുതൽ സഹായിച്ചിട്ടുണ്ടാവുക ഈ ഷഹീദ ടീച്ചറാണ്. നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ,
പിന്നെ നമ്മൾ എട്ടാം ക്ലാസ്സിലൊക്കെ ഈ ഹൈസ്കൂൾ തലത്തിൽ കയറിയ സമയത്ത് നമുക്ക് കിട്ടിയപ്പം അവനെ ഈസി ആയിരുന്നു കൈകാര്യം ചെയ്യാൻ. അറബിയിലെന്തായാലും അവൻ അത്യാവശ്യം അബവ് ആവറേജ് മാർക്ക് എപ്പോഴും സ്കോർ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ പത്താം ക്ലാസ്സിലേക്ക് അവന് A+ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് അവനെ പത്താം ക്ലാസ്സിൽ ക്ലാസ് എടുത്ത അവൻ്റെ ഷിഫ ടീച്ചർക്കും വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. എപ്പോഴും അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടിയിരിക്കുന്ന സമയത്തൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവനൊന്ന് അറബിയിൽ A+ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് എപ്പോഴും ടീച്ചർ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അൽഹംദുലില്ലാ അത് സാധിച്ചു.
കിട്ടി. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ സത്യത്തിലെ എല്ലാം കൊണ്ടും വിവേചനമാണെങ്കിലോ, ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും മറ്റുള്ള എന്ത് സംഗതി നോക്കുകയാണെന്ന് വെച്ചാൽ വിവേചനത്തോടു കൂടിയാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത്.
അതെ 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 അതെ
ഈ കാലഘട്ടത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട് അല്ലേ?
പ്രാധാന്യമുണ്ട്, ശരി, തീർച്ചയായും. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പറയാതെ തന്നെ കുട്ടികൾക്ക് പോലും കൃത്യമായിട്ട് അറിയും.
അതെ അതെ,
അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരു ഹൈന്ദവ വിഭാഗത്തിൽ നിന്നും വന്നുകൊണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിയാം അധികം ആളുകൾ മുസ്ലിംസിൻ്റെ ഭാഷയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്.
അത് തോന്നലാണ്. അതെ, സത്യത്തിൽ നമുക്ക് എനിക്കൊക്കെ ഈ മദ്രസ പഠിച്ചത് ഈ ഖുർആൻ ഓതുക അല്ലെങ്കിൽ അത് പഠിക്കാന്നല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചു.
പക്ഷേ അതെ
ഞാൻ അങ്ങനെ എന്താ സംഗതി, ഇവൻ്റെയൊക്കെ കിട്ടിയ അറിവിലാണ് ഞാൻ സംസാരിച്ച് തുടങ്ങിയത്.
അതെ അതെ ആ ഓക്കെ.
നമുക്ക് ഇപ്പോൾ മറ്റുള്ള ആളുകൾ കുറച്ചൊക്കെ പാണ്ഡിത്യമുള്ള ആളുകളുണ്ടാവും.
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ സാധാരണ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ അറബിക്ക് ഒരു ഒന്നും ചിലപ്പോൾ വായിക്കാനും കൂടെ അറിയില്ല.
അതെ അതെ അതെ. ഇപ്പം മുസ്ലിം കുട്ടികൾ സംസ്കൃതം പോലുള്ള ഭാഷകൾ കൈകാര്യം ചെയ്യുന്നു.
അതെ
അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗത്തിൽ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ പെടുന്നവർ അറബി ഭാഷ ചൂസ് ചെയ്യുന്നതും പുതുമയില്ലാത്ത കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ സജീവ.
അതെ അതെ.
കാരണം ഇപ്പോഴത്തെ രക്ഷിതാക്കൾ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരാണ്. ഇപ്പം PSC തലത്തിലൊക്കെ ഇവർക്ക് എന്താണ് കൂടുതലായിട്ട് മാർക്ക് വാങ്ങാൻ, അതുപോലെ തന്നെ PSC തലത്തിൽ പെട്ടെന്ന് ജോലി ലഭിക്കാനൊക്കെ എന്താണ് അവർക്ക് അവരുടെ ഈ ഭാഷ സഹായിക്കും. കാരണം എനിക്കനുഭവമുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ഞാൻ അറബി കോളേജ് പഠിച്ചൊരു മനുഷ്യനാണ്. എൻ്റെ കൂട്ടത്തിൽ അറബി കോളേജിൽ അശ്വിനി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്.
ഓ
അവളിതേപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് PGയും എല്ലാം എടുത്തതിന് ശേഷം അവളിപ്പം ടീച്ചറായിട്ട് സർക്കാർ തലത്തിൽ അറബിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം മുന്നിലുണ്ടായതുകൊണ്ട് തന്നെ ഇവൻ്റെ കാര്യത്തിലും എന്താ പറയുക, ഒരു അറബിക് ടീച്ചറായിട്ട് ഭാവിയിൽ ഇവനെ കാണാൻ സാധിക്കുമെന്നാണ്.
അഭിഷേക് ഫസ്റ്റ് ലാംഗ്വേജ് എടുക്കാൻ എന്താ കാരണം ഉണ്ട് അറബി എടുക്കാൻ?
ഒന്നുമല്ല, ഒരു വെറൈറ്റി. എല്ലാവരും സംസ്കൃതം മലയാളമൊക്കെ എടുക്കുമ്പോൾ അറബി എന്തുകൊണ്ട് എടുത്തൂടാ?
ആ, എങ്ങനെയുണ്ട് ഫസ്റ്റ് ഒക്കെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും അറിയാത്ത അവസ്ഥ തന്നെയായിരുന്നു.
ആ,
പിന്നെ അതിൻ്റെ ബേസ് പഠിച്ച് പിന്നെ കുഴപ്പമില്ലാതെ വായിക്കാനും എഴുതാനും പഠിച്ചു തുടങ്ങി.
പഠിക്കുന്ന സമയത്തൊക്കെ മറ്റുള്ളവരൊക്കെ ഹെൽപ്പൊക്കെ ആ
നന്നായി ഹെൽപ്പ് ചെയ്തിരുന്നു. കൂട്ടുകാരായാലും ടീച്ചർമാരായാലും നല്ലോണം പറഞ്ഞു തരും.
എല്ലാം പറഞ്ഞു അല്ലേ? അംബീഷൻ, നിങ്ങളെ അംബീഷൻ എന്താ?
ടീച്ചറാവണം, അറബി ടീച്ചറാവണം.
അറബി ടീച്ചറാണെന്താ? അതെന്താ കാരണം? എന്താ അറബി ടീച്ചറാണെന്ന് പറയാൻ കാരണം എന്താ?
ഒന്നുമല്ല, എല്ലാവരും ഒരു വെറൈറ്റി പിടിക്കണ്ടേ.
ആ, നല്ലൊരു ചേഞ്ച് അല്ലേ?
ഒരു ഹിന്ദു അറബി ടീച്ചറാവെന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി തന്നെയല്ലേ.
അതെ അതെ അതെ. സത്യത്തിൽ ഞാൻ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അഭിഷേകിനോട് ഇങ്ങനെ കാര്യം അറിഞ്ഞപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോഴേ അഭിഷേക് പറഞ്ഞു എനിക്ക് അതിലൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒന്നും വേണ്ട. കാരണം അഭിഷേകിനെ സംബന്ധിച്ചിട്ട് ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല, ഓനൊരു ലാംഗ്വേജ് എടുത്ത് പഠിച്ചു അത്രേ ഉള്ളൂ. പക്ഷെ പലരും നമ്മളൊന്നും നേരത്തെ മാഷി പറഞ്ഞ പോലെ ഇതിനൊക്കെ നമ്മൾ വ്യത്യസ്ത കണ്ണുകളിലൂടെ കാണുമ്പോൾ മാത്രമാണ് അതൊക്കെ വലിയ പ്രശ്നമായി തോന്നുന്നത്.
അതെ,
പക്ഷെ അഭിഷേകിനെ പോലത്തെ ആളുകൾക്ക് ഇതൊന്നൊരു പ്രശ്നമേ അല്ല.
ഇതെന്തായാലും അഭിഷേകിൻ്റെ ഈ ഒരു തീരുമാനവും അതുപോലെ തന്നെ ഈ A+ ഒക്കെ ഇനി വരും തലമുറക്ക് അതിനിപ്പോൾ ഏത് മതത്തിൽപ്പെട്ടവർക്കും ഒരു പ്രചോദനം ആവട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
അതെ അതെ അതെ. എങ്ങനെ മാഷെ പഠിക്കാനൊക്കെ എങ്ങനെയാ ആള്?
പഠിക്കാൻ അൽഹംദുലില്ലാ ഉഷാറാണ്.
ആ
അവന് താല്പര്യമുള്ള വിഷയങ്ങളിൽ ഉള്ള മാർക്ക് പ്രത്യേകം കാണാനുണ്ട്.
ആ
ഇപ്പോൾ A+ ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ.
ബാക്കിയുള്ള അവന് ഒരു വാലുവേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ, ഫുൾ A+ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും 10 A+ പ്രതീക്ഷിക്കുന്നു നമ്മൾ.
അതെ അതെ അതെ. ഓക്കെ. വേറെ എന്ത് എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്താ? ഭയങ്കര സൈലന്റ് ആണ് ആള്.
ആള് സൈലന്റ് ആണ്, പക്ഷേ വയലന്റും ആണ്.
ആ ആ, വരക്കൂലേ?
നല്ലോണം ചിത്രം വരക്കും.
ആ,
ഇന്നെ തന്നെ 8ാം ക്ലാസ്സിൽ വരച്ചു തന്നിട്ടുണ്ട് ആള്.
ഓ ഓ, അങ്ങനെയുണ്ടല്ലേ. ചിത്രം വരക്കൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ Kadampuzha Ckpara Abhishek രവീന്ദ്രന് നമ്മുടെ ഒരു ചെറിയ സ്നേഹോപഹാരം കൂടെ നൽകാം. എന്നിട്ട് നമുക്കത് അവസാനിപ്പിക്കാം.
പക്ഷെ എന്താ പറയാനുള്ളത് ഒന്ന് അഭിഷേകിനെ കുറിച്ച് കണ്ടു നിൽക്കുന്നു.
അഭിഷേക് നല്ല മിടുക്കനായൊരു നമ്മുടെ സ്കൂളിലെ കുട്ടിയാണ്. കുറേ മിടുക്കന്മാരുണ്ടാക്കുക എന്നുള്ളതാണ് AKMHSSൻ്റെ പ്രത്യേകത. നമ്മുടെ AKMHS ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം അറിയപ്പെടുന്നത് അക്കാഡമിക് എക്സലൻസി, അതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങളിലുമൊക്കെ കേരളത്തിൽ ഏറ്റവും മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് AKMHS. നമുക്കറിയാം 7000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത ഒരേ സമയം തന്നെ അക്കാഡമിക്കായിട്ടുള്ള മികവും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും കുട്ടികളെ കോ കരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാനുള്ള അഭിഷേകിൻ്റെ ഇപ്പോൾ അഭിഷേക് എന്ന് പറയുന്നത് കാരേക്കാട് സ്വദേശിയാണ് അവന്. അപ്പോൾ അവൻ അറബി എടുത്ത് പഠിച്ച് അതിൽ A+ വാങ്ങിയിരിക്കുകയാണ്. അറബിയിൽ മാത്രമല്ല മറ്റ് വിഷയങ്ങളിലൊക്കെ അവൻ A+ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ അഭിമാനം എന്ന് പറയുന്നത്. അതിന് ഇവിടുത്തെ മാനേജ്മെൻറ്റും അതേപോലെ അധ്യാപകരും പിന്നെ PT എല്ലാം ഒത്തൊരുമിച്ചുള്ള ഒരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള മികവുകൾ നമുക്ക് നമ്മളെ കേരളത്തിന് സമ്മാനിക്കാൻ സാധിക്കുന്നത്. എല്ലാവിധ ആശംസകളും അഭിഷേകിന് അറിയിക്കുകയാണ്. നന്ദി.
ഏതായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഈ ആധുനിക ലോകത്ത് ഭാഷയെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു സമയത്താണ് അറബിക് ഭാഷയോട് വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുകയും അറബിക്കിൽ ഒരു നല്ലൊരു A+ വിജയം നേടുകയും ചെയ്ത അഭിഷേകിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് മറ്റുള്ള എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.
Okay,
AKMHS Kottoor കേരളത്തിന് തന്നെ മാതൃകയായിട്ടൊരു സ്കൂളാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇത്തരത്തിലൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചാൽ, അറിയിച്ചാൽ. ഈ വിശേഷങ്ങൾ, അഭിഷേകിൻ്റെ വിശേഷങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുക. സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുന്നു. മറ്റു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Thank you.
thank you.